എന്തായാലും നമ്മൾ വെയിറ്റിങ്ങിലാണ്. നമ്മുടെ 350 കിട്ടിയിട്ടില്ല. കുറച്ചധികം ഈ പറഞ്ഞ പോലെ ക്ഷമ പരീക്ഷിക്കപ്പെടുന്ന ചില സമയമാണെന്ന് പറയേണ്ടി വരും. കാരണം 10-15-ാമത്തെ ദിവസമാണ് യഥാർത്ഥത്തിൽ ഇന്ന്. നമുക്ക് റോയൽ എൻഫീൽഡിൽ നിന്ന് ഔദ്യോഗികമായി വന്ന മെയിൽ പ്രകാരം ഇന്ന് ഡെലിവറി എന്തായാലും കിട്ടേണ്ടതാണ്. നമുക്ക് ഗേറ്റ് പാസ് അടക്കം അവരയച്ചു തന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഷോറൂമിൽ നിന്നാണോ? ഷോറൂമിൽ നിന്നായിരിക്കാനാണ് സാധ്യത. അപ്പോൾ ആ തരത്തിലൊക്കെ നമ്മൾ വെയിറ്റിംഗ് ആണ്. വിളി വരും എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും വരട്ടെ. നമ്മളിതിന് മുമ്പ് തൊട്ട് മുൻപ് ഈ ലേറ്റാകുന്ന കാര്യങ്ങളെപ്പറ്റി, വണ്ടി ഡെലിവറി കിട്ടുന്നതിന് ലേറ്റാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അന്വേഷിച്ചപ്പോഴൊക്കെ നമ്മളറിഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചാനലിലുണ്ട്, നിങ്ങൾ കാണുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. വെഹിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളത് മറ്റുള്ളവരുമായിട്ട് ഷോറൂമിലും അതേപോലെ സർവീസ് സെൻ്ററുകളുമായിട്ടൊക്കെ നമ്മൾ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ഉത്തരങ്ങൾ, നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ നമ്മൾ കമൻറ്റുകളുടെ മറുപടിയായിട്ട് നൽകാം. തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിൽ ഇതേപോലെ നേരിട്ട് ബന്ധപ്പെടണം എന്നുള്ളവർക്ക്, ഞാനൊരു പെർഫ്യൂമർ ആണെങ്കിൽ കൂടി ഇപ്പോൾ വെഹിക്കിൾസ് നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു വിഭാഗം ഒക്കെ ആയതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ശേഖരിച്ച് തരാനും സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം 9188440846 എന്ന നമ്പറിൽ കേട്ടോ. അപ്പം റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് 350 ആദ്യത്തെ 3 സർവീസുകളെക്കുറിച്ചും അതിന് വരുന്ന ഏകദേശ ചിലവുകളെക്കുറിച്ചും നമുക്ക് അറിഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാം. പുതിയ J series engine ആയതുകൊണ്ട് തന്നെ പഴയ മോഡലുകളെ അപേക്ഷിച്ച് സർവീസ് ഇടവേളകളിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ബുള്ളറ്റ് 350 സർവീസ് ഷെഡ്യൂളുകളും ചെലവുകളും സാധാരണഗതിയിൽ വരുന്ന സർവീസുകൾക്ക് വരുന്ന ലേബർ ചാർജ് സൗജന്യമാണ്. അതായത് അതാണ് ഫ്രീ സർവീസ് കേട്ടോ. അപ്പോൾ ആരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, നമുക്ക് ഫ്രീ ആയിട്ട് സർവീസ് എല്ലാം ചെയ്തിങ്ങോട്ട് തരില്ല, അതിന് നമ്മൾ പണം അടയ്ക്കേണ്ടതുണ്ട്. എന്നാൽ ഓയിൽ ഫിൽട്ടർ തുടങ്ങിയ പാർട്സുകൾക്കാണ് നമ്മൾ പണം നൽകേണ്ടത്. ഒന്നാമത്തെ സർവീസ് വരുന്നത് 45 ദിവസം മുതൽ 60 ദിവസം വരെ. ഇത് ഞാൻ അല്പം എന്താ പറയുക വികസിപ്പിച്ച് പറയുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത്രയും സമയമെടുക്കാം, കുഴപ്പമൊന്നുമില്ല. 500 മുതൽ 800 കിലോമീറ്റർ വരെയൊക്കെ ഓടാം. 500 അവർ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ, ഒന്നാമത്തെ സർവീസിൽ ചെയ്യുന്ന കാര്യങ്ങൾ എഞ്ചിൻ ഓയിൽ മാറ്റുക, ഓയിൽ ഫിൽട്ടർ മാറ്റുക, ചെയിൻ അഡ്ജസ്റ്റ്മെൻറ്റ്, ജനറൽ ചെക്കപ്പ് എന്നിവയാണ്. ഏകദേശം ചിലവ് വരിക 1000 മുതൽ 1300 രൂപ വരെയാണ്. അപ്പോൾ രണ്ടാമത്തെ സർവീസ് വരുന്നത് 6 മാസം അല്ലെങ്കിൽ 5000 കിലോമീറ്ററിലാണ്. അതേപോലെ തന്നെ അതിൽ വരുന്ന പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത് ചെക്കപ്പും സർവീസും മാത്രമാണ്. ചെറുതായിട്ട് ഓയിൽ മാറ്റേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഓയിലിൻ്റെ അളവുകൾ കുറവുണ്ടെങ്കിൽ അത് കുറച്ച് നമുക്ക് എന്താ പറയുക ടോപ്പപ്പ് ചെയ്യാം. കിലോമീറ്റർ കുറവാണെങ്കിൽ അതേപോലെ ബ്രേക്ക് ക്ലീനിങ്, കേബിൾ ലൂബ്രിക്കേഷൻ എന്നിവ എന്നാലും നടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം 250 മുതൽ 500 രൂപ വരെ നമുക്ക് കൺസ്യൂമബിൾ ചാർജസ് മാത്രമേ വരത്തുള്ളൂ. അപ്പം മൂന്നാമത്തെ ഒരു സർവീസ് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ഫിൽറ്റർ മാറ്റും, എയർ ഫിൽറ്റർ ക്ലീനിങ് ചെയ്യാം അല്ലെങ്കിൽ മാറ്റാം, സ്പാർക്ക് പ്ലഗ് പരിശോധിച്ച് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. ഏകദേശം ചിലവ് വരിക 1500 മുതൽ 2000 രൂപ വരെയാണ് അല്ലേ. ചെയിനിൻ്റെ മെയിൻ്റനൻസും കൃത്യമായിട്ട് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഓരോ 500 കിലോമീറ്ററിനും ചെയിൻ വൃത്തിയാക്കി ലൂബ്രിക്കേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ലൂബ്രിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മണ്ണെണ്ണ കൊണ്ടോ മറ്റോ ഒക്കെ മാത്രം, പെട്രോൾ തൊടിക്കാൻ പാടില്ലെന്നാണ് പറയുക. അപ്പോൾ ചെയിൻ ലൂബ് അതിനുശേഷം സ്പ്രേ ചെയ്തിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. ഈ ലൂബ് അടിച്ച ഉടനെ വണ്ടി ഓടിക്കരുത്. കുറഞ്ഞതൊരു 30 മിനിറ്റ് കഴിഞ്ഞ് ഓടിക്കുന്നത് ലൂബ് ചെയിനിൽ നന്നായിട്ട് പിടിക്കാൻ സഹായിക്കുമെന്നാണ് പറയുക. എന്തായാലും ആദ്യത്തെ 2000 കിലോമീറ്റർ വരെ വണ്ടി അമിതമായി വേഗതയിൽ ഓടിക്കരുത്, അത് റെക്കമെൻഡബിൾ അല്ല. 60-70 കിലോമീറ്റർ പെർ ഹവറിൽ താഴെ ആയിരിക്കുന്നതാണ് നല്ലത്. ഇത് എഞ്ചിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കും. കാരണം നമ്മൾ അടിച്ച് പൊളിച്ചൊക്കെ ഓടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന എഞ്ചിൻ്റെ സൗണ്ടിലൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ 2000 കിലോമീറ്ററുകൾ ശ്രദ്ധിക്കുക. അതിനപ്പുറത്തേക്ക് എൻജിൻ ഫ്രീ ആയി വരുന്നതോടുകൂടി കൂടുതൽ മൈലേജും അതേപോലെ കൂടുതൽ പെർഫോമൻസും സ്മൂത്ത്നെസ്സും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ എപ്പോഴും നമുക്ക് ക്ലച്ചിൽ എപ്പോഴും ചെറിയൊരു പ്ലേ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ക്ലച്ച് പ്ലേറ്റുകൾ പെട്ടെന്ന് തേഞ്ഞു പോകാൻ കാരണമാകും. അത് കൂടുതൽ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിടിക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാകും കേട്ടോ, ശ്രദ്ധിക്കേണ്ടതാണത്. ടയർ പ്രഷർ കൃത്യമായി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ 32 PSI അത് പിന്നിലാണ്. സിംഗിൾ റൈഡിന് ഡബിൾ ഒക്കെ പോകുമ്പോൾ അല്പം കൂടി കൂട്ടാം, ഒരു 35 വരെയൊക്കെ ആവാം. മുന്നിൽ 22 റെക്കമെൻഡബിൾ. അതിൽ അല്പം കൂട്ടി വെക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ വരില്ല. ഒരുപാട് കൂട്ടി വെക്കാതിരിക്കുന്നതാണ് നല്ലത്, വണ്ടി ചാടുന്ന ഫീലിംഗ് ഉണ്ടാവില്ല. എന്തായാലും ഒരുപാട് സെൻസറുകൾ വരുന്നുണ്ട് കേട്ടോ ബുള്ളറ്റിൽ. അപ്പോൾ ശ്രദ്ധിക്കുക. ഇതേപോലെ പലപ്പോഴും അംഗീകൃത ഡീലർഷിപ്പിൽ മാത്രം സർവീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അവർക്ക് ഇതിനെപ്പറ്റിയൊരു അവബോധം ഉണ്ടാവും. ഈ സെൻസറുകളെ പറ്റിയൊന്നും ബോധമില്ലെങ്കിൽ അതിലേക്കൊക്കെ വെള്ളം അടിച്ചു കഴിഞ്ഞാലൊക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് വലിയ തരത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം വാട്ടർ സർവീസ് ചെയ്യുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രഷർ ഗണ്ണുകൾ സെൻസറുകൾക്ക് നേരെ അടിക്കാതിരിക്കാൻ പ്രത്യേകം അവരോട് പറയുകയും വേണം, നമ്മൾ പുറത്തെങ്ങാനും സർവീസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു.